ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് day in my life video ആണ്. ഫുൾ ഡേ കാണിക്കുന്നില്ല, കാരണം രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞായിരുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും മദ്രസ ഒക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ നാളെ മുഹറം ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരുടെ ഹലാലായ ആഗ്രഹങ്ങൾ പടച്ചോൻ സാധിച്ചു തരട്ടെ. ഇൻഷാ അല്ലാ നമുക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ആദ്യം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊട്ടിയിട്ട് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്ത് എല്ലാ വീഡിയോയും ഞാനങ്ങനെ കാണിക്കുന്നില്ല. ഈ കാണുന്ന ചിത്രമൊക്കെ ഞാൻ വരച്ചതാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തോന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്, അങ്ങനെ വരച്ചതാണ്. അങ്ങനെ ഒരുപാട് വരക്കാനൊന്നും അറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് വരക്കും. ഈ ഒരു പിക്ചർ കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനം സന്തോഷമാണ്. കാരണം നമ്മൾ മുറി തുറന്നാൽ തന്നെ നേരെ കാണുന്നത് അതാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ കുപ്പി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യുക, അതിന്മേൽ എന്തെങ്കിലും വർക്ക് ചെയ്യുക, അങ്ങനെ ചെടിയൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മുറ്റം തൂക്കാൻ വേണ്ടി വന്നു. വെളുപ്പിന് സുബഹിക്ക് എണീറ്റപ്പോൾ നല്ല മഴ ആയിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആകെ നനഞ്ഞ് കിടക്കുകയായിരുന്നു. പിന്നെ മഴയൊക്കെ മാറി എല്ലാം ഉണങ്ങി. അപ്പോൾ അടിച്ച് വാരാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരി ക്ലീനാക്കിയിടണം. എന്നിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ തുടങ്ങാൻ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി ക്ലീനാക്കി. ഈ കാണുന്ന കപ്പങ്ങ തൈ ഉണ്ടല്ലോ, ഇത് പിള്ളേർ കുരു കുഴിച്ചിട്ടതാ. ഞാനിങ്ങനെ കപ്പങ്ങ നന്നാക്കിയിട്ട് കളയാൻ വേണ്ടി വെച്ചപ്പം അവരാ കുരു കൊണ്ട് ഇവിടെ കുഴിച്ചിട്ടു. പക്ഷെ അത് നല്ല പിടിച്ച് ഒരുപാടുണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്ന് ഇനിയിപ്പോൾ ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഞായറാഴ്ച ആയിരിക്കും എല്ലാവർക്കും ഫ്രീ ആയിരിക്കും. പിള്ളേരാണെങ്കിലും കായാണെങ്കിലും ജോലിയില്ല, ഫ്രീ ആയിരിക്കും അന്ന്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറ് വെക്കാൻ വേണ്ടി ഇന്ന് ചോറ് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. പിന്നെ അതവിടെ ഇരുന്ന് വെന്തോളും. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഇനി കറി വെക്കണം. പിന്നെ ഇതിൽ നിന്നിട്ട് എന്തെങ്കിലും വറുക്കാനെടുക്കണം. കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പിള്ളേരൊന്നും അങ്ങനെ കഴിക്കില്ല, അവർക്ക് വറുത്തത് മതി. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇറച്ചിയൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ ഓരോന്നും നമ്മളെടുത്ത് ഇങ്ങനെ കഴുകണം, അല്ലെങ്കിൽ അതിലിങ്ങനെ ബ്ലഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ല. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ഇറച്ചിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവില്ല നമ്മൾ പാത്രം കഴുകാനൊക്കെ. പിന്നെ അതിൽ തന്നെ പിന്നെ എന്തെങ്കിലും പാത്രം നമ്മൾ വെക്കുമ്പോഴൊക്കെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പാത്രത്തിലേക്കാവും. കറി വെക്കാനുള്ള സവാളയും കാര്യങ്ങളൊക്കെ പിന്നെ ഒന്ന് നന്നാക്കിയെടുത്ത് ഇതെല്ലാം നന്നാക്കി അരിഞ്ഞ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കറി വെക്കുന്ന വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല. നമ്മളിതിൻ്റെ മുന്നേ ഒരു ബീഫ് കറി വെക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടാ.
വറുക്കാനുള്ള ചിക്കൻ നമ്മൾ മാറ്റി വെച്ചായിരുന്നു. എന്നിട്ട് ആ ചിക്കനൊക്കെ ഒന്ന് വരയിട്ടതിന് ശേഷം അതിലേക്ക് മസാല തേക്കണം. നമ്മൾ മിക്സിയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി വെച്ചതായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് ഇതിലേക്ക് തേച്ച് മസാലയൊക്കെ തേച്ച് വെച്ച് നമ്മളത് ഈ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച്. ആ റെസ്റ്റ് ചെയ്യുന്ന ടൈമിലാണ് നമ്മളെ കറികളും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കിയതും പിന്നെ ബാക്കിയുള്ള പണികളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ചെയ്ത് വെച്ചായിരുന്നു. ഈ സമയത്ത് നമ്മുടെ ചോറെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചോറൊന്ന് വടിക്കണമായിരുന്നു. അങ്ങനെ ചോറെല്ലാം എടുത്തൊന്ന് വാർത്ത് വെച്ചു. ആ പരിപാടി കഴിഞ്ഞ് ഈ സമയത്ത് പിള്ളേർക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മദ്രസയിലത്തെ, അതൊക്കെ ഒന്ന് അവർ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടായി വൈകിട്ട് പാർക്കിൽ പോവാമെന്ന്. അതുകൊണ്ട് അവർ ആ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് മാറ്റി വെച്ച്, അല്ലെങ്കിൽ ഇനി നേരം വൈകിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു കപ്പങ്ങ ഉണ്ടായിരുന്നു. ആ കപ്പങ്ങ തൊലിയൊക്കെ കളഞ്ഞ് പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു. ആ കപ്പങ്ങയിൽ ഒട്ടും കുരുണ്ടായില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആവായിരുന്നു. അതെല്ലാം റെഡിയായി എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരവും കാര്യങ്ങളും എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വൈകിട്ട് പിള്ളേരെയും കൊണ്ട് പാർക്കിലൊക്കെ പോയി. പാർക്കിൽ നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഇച്ചിരി പോകണം. അങ്ങനെ പിള്ളേരായിട്ട് പാർക്കിലൊക്കെ പോയി. ഇവിടെ ഇവിടെ മിക്ക ടൈമിലും വരാറുണ്ട്. കാരണം അവർക്ക് ക്ലാസ് ഇല്ലാത്ത ടൈമിൽ വരാറുണ്ട്. കാരണം അവർക്ക് ക്ലാസ് ഇല്ലാത്ത ടൈമിൽ അവരെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഈ പാർക്ക്. ഇവിടെ ഇങ്ങനെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുള്ള പാർക്ക്, കളിക്കാനാണെങ്കിലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാർക്കിൻ്റെ ഒന്നും ഞാൻ ഡീറ്റെയിലായി വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. കാരണം പാർക്കിൽ വന്നാൽ പിന്നെ പിള്ളേരെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി ആനയുടെ ഒരു ഇത് ഇവ ഈ കാണുന്ന മറ്റേ ത്രീ ഡി ഷോ നടക്കുന്ന ഒരു തിയേറ്ററാണ്. അവിടെ അന്ന് ഉണ്ടായില്ലായിരുന്നു. ഈ മരം കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെല്ലാം പിള്ളേരൊക്കെ നല്ല കളിയും കാര്യങ്ങളാണ്. അവരെ പുറകെ പിന്നെ ഇക്ക അങ്ങോട്ട് പോയായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. ഫുള്ളായി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഒരുപാട് ഏരിയ ഉണ്ട്, നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ പിള്ളേരും കൂടെ നമുക്ക് പാർക്കിൽ വന്നാലും അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഇവിടെയെന്ന് വെച്ചാൽ കുഞ്ഞു പിള്ളേർക്ക്, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു ബോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും പിള്ളേർ കയറിയില്ല. മോനിക്ക് പേടിയാന്ന് പറഞ്ഞു, ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പേടിയാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൻ ഇതിലേക്ക് കയറ്റാൻ നിന്നില്ല. ഇതിൽ കയറുന്നുണ്ടെങ്കിൽ എന്തോ നിസ്സാര പൈസ അങ്ങനെ ഉണ്ട്. പാർക്കിലേക്ക് കയറുമ്പോഴും ഉണ്ട്, കുഴപ്പമില്ല, ചെറിയൊരു ഇതുള്ളൂ. അങ്ങനെ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.